എന്താ പറ്റിയത്? ഇനിയും രാജകുമാരിയെ കാണാനില്ലല്ലോ.
അല്ലയോ കൊണ്ടേ ഗോപാൽ അവർകളെ, ഇത്രയും ഭംഗിയുള്ള നിങ്ങളീ വട്ടമുഖത്തിന് ആ രാജകുമാരിയുടെ മറ്റൊരു മുഖമായ കാളിരൂപത്തെ അങ്ങ് കാണിച്ചല്ലോ.
ഉം? ഉം. ഉം,
അതുപോലെ ഇനിയും ആ മുഖം കാണിക്കാത്ത അവളോട് എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ അണ്ണ?
ഉം.
എന്റെ പൊന്നണ്ണ, കൊണ്ടേ ഗോപാൽ അണ്ണ.
എടാ മരയോന്തിന്റെ മുഖമുള്ള മാക്രി, പൊട്ടനെ പോലെ പറയാതടാ. കാള ബെൽറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്തോണ്ടിരിക്കണ കഥയില്ലേ? നിനക്കറിയാവുന്ന പോലെ തന്നെ എനിക്കും അറിയാടാ. മൂടിയിട്ടിരിക്കടാ. ഇങ്ങനെ ഒരു പൊട്ടനാണല്ലോ എൻ്റെ കൂടെ ഉള്ളത്. ഇരിക്കടാ ബുദ്ധിയില്ലാത്തവനെ. ഒന്നിങ്ങ് വന്നേ. അതുകൊണ്ടാണ് എൻ്റെ പടത്തലവനായ ക്ലിന്റനോട് പറഞ്ഞ് ഒരു പുതിയ രീതിയിൽ പോരാട്ടത്തിന് പോകാൻ പറയണത്.
Nice joke.
എന്ന് വെച്ചാ
നല്ലൊരു തമാശ നിങ്ങൾ പറഞ്ഞേന്ന്.
അതെന്റെ ക്ലിന്റനെ കൊണ്ട് മാത്രമല്ലേ സാധിക്കൂ. ഉം.
അമ്മി വീട്ടിലില്ല, പോലെ ആരുമില്ല. എടാ വേൽമുരുക, എന്താടാ ഒരു ഉറക്കം? ഏ Last week two days no no no. ഞാൻ രണ്ട് ദിവസമായി നിന്നെ വിളിക്കുന്നു. No respect, no response. Why? എവിടെയായിരുന്നു നീ? എന്ത് ചെയ്യായിരുന്നു?
എടാ കാക്കേ, എന്തടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? പോയിടത്തിൽ സെല്ല് കളഞ്ഞു പോയടാ.
നോണ പറയല്ലേ.
പൊട്ടത്തരം പറയാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആലോചിച്ച് പറയടാ മരമണ്ട.
<laughs> നിനക്കൊരു കാര്യം അറിയോ? അറിയുമോ ഇല്ലയോ? നീ എന്താടാ വെറുതെ കണ്ണു വീഴ്ച നോക്കുന്നെ?
ഇപ്പൊ എന്ത് ചെയ്യാനാ നീ പറയുന്നേ?
മിണ്ടല്ലേ, പറയേ.
മിണ്ടാതെ എങ്ങനെയാടാ സംസാരിക്കാൻ പറ്റുന്നേ?
വീണ്ടും വീണ്ടും മിണ്ടല്ലേ, പറയൂ.
ഇതൊക്കെ എന്റെ ഗതികേട്.
മര്യാദക്ക് പറയേ.
അളിയാ, അയാളെ വിട്ടേക്കടാ. അയാൾ അങ്ങനെ തന്നെ എപ്പോഴും അലമ്പുണ്ടായിക്കൊണ്ടിരിക്കും. എന്ത് ചെയ്യാനാ? ആ ചേട്ടനോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാ, ചേട്ടാ ദേഷ്യം വരുമ്പോൾ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണിയാ മതിയെന്ന്. അപ്പൊ ദേഷ്യം മാറിക്കോളും.
ഇത് കേൾക്കുന്ന എനിക്ക് തന്നെ ദേഷ്യം വന്നു, പിന്നെ അയാൾക്ക് വരാതിരിക്കോ? ഡാ, ഇങ്ങനെ ഇരുന്ന് എങ്ങനെയാ? അടുത്ത പണി നോക്കിയാലോ?
എന്നാ സുഖാണോ? എല്ലാവരും അങ്ങ് വളർന്നു പോയല്ലോ. എന്താ ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്തു വരുന്നത്?
ഏ അളിയന്മാരെ, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
ഇല്ലടാ, ഒരു കുഴപ്പമുണ്ടായില്ല. ദേ ഇപ്പൊ ഞാൻ പോണ കണ്ടോ? ഏ എന്റെ എന്റെ പൊന്നോ. ഇനി പറ, ഞാനാണോ ആടണത്? ഏ പറഞ്ഞ, ഒന്ന് പറഞ്ഞിട്ട് പോയാ. ഞാൻ എവിടെ ആടണെന്നാ പറയണത്? ഏ
പറയടാ അളിയാ.
അളിയ എവിടെയാടാ?
ഞാൻ കുറച്ച് ജോലിയിലടാ.
എടാ ഒരു പരിപാടിയുണ്ട്, നിനക്കൊന്ന് വരാൻ പറ്റുമോ?
ഇല്ലടാ, നിങ്ങൾ പോയിട്ട് വാ.
വേറൊന്നല്ല, ആ കുടിയൻ കാക്കയെ ഒന്ന് ഇളക്കാൻ പോവാ.
എന്താടാ പറയുന്നേ? ഓ
ഓ ശ്ശേ. എടാ വാടാ വാടാ. എന്താ എന്തോ. ഏയ് വാടാ വാടാ.
ഇവിടെ ഇരിക്കായിരുന്നോ? എൻ്റെ ഏരിയയിൽ വന്ന് എന്നോട് ഒച്ചയെടുത്തോണ്ടിരിക്കുന്നു. അവിടെ ഇരി, അവിടെ ഇരി, നമുക്കൊന്ന് നോക്കാം. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ?
ഹലോ, ഞാൻ സുന്ദരിയാ.
ഹലോ ഹലോ, ആരാന്ന്?
ഞാൻ സുന്ദരിയാ വിളിക്കുന്നത്.
സു സുന്ദരിയാന്നോ?
ആ അതെ, നിങ്ങക്ക് എന്നെ മനസ്സിലായില്ലേ?
എനിക്ക് സുന്ദരിനെ അറിഞ്ഞൂടാ, ഡൽഹിയിലിരിക്കുന്ന മന്ത്രിനെ അറിഞ്ഞൂടാ, മുന്തിരി മാത്രം എനിക്കറിയാം.
Why sad feeling? വിട് ഗോപാല, ബാലൻസ് ഇല്ലാത്ത നമ്മൾ റീചാർജ് ചെയ്യില്ലേ, അതുപോലെയുള്ളൂ ലൈഫ്. എഴുന്നേക്ക് ഗോപാല.
ഇതുകൊണ്ടാ താടിയെ വളർത്തണം, ഇസ്ക് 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 എന്ന് സെൻഡടിക്കണം, നാട്ടുകാരെ പറ്റിക്കണം, ഷർട്ടിലെ രണ്ട് ബട്ടൺ സൂരിയിടണം, കയ്യിൽ കയറ്റി കൊടുക്കണം, എന്നിട്ട് ചുമ്മാ ഓടിക്കൊണ്ടേയിരിക്കണം.
അതെ ഗോപാല.
അതെ Narayana, you are right. But it's ഓക്കേടാ, all is well. You don't worry. Wherever you go I will follow you. Okay?
എടാ ക്ലിൻഡ, നീ ആ വിത്തകനെ പോലെ മണ്ടത്തരങ്ങളാണല്ലോ പറയുന്നേ. പ്രേമമാടാ, കറിവേപ്പില പോലെ എടുത്ത് തൂക്കിക്കളയാൻ അതെന്താ കല്യാണത്തിന് ബാക്കി വന്ന എച്ചിലല്ലടാ. മാനം കെട്ട മരയോന്തേ. അവന്റെ മുഖം നോക്ക്. നാരായണ, നീയെങ്കിലും പറ, എന്നെ കണ്ട അത്ര മോശമായിട്ടാണോ തോന്നുന്നേ?
അടിച്ച് വാ പൊളിച്ച് കളയും വെയിലത്തിരുത്തി തമാശ പറഞ്ഞ.
മൂക്കിടിച്ച് പരത്തിക്കളയും വെയിലിരുത്തി സംസാരിച്ചോണ്ടിരുന്ന ഈ ഒരു വാചകം ഞാൻ എവിടെയും വായിച്ചിട്ടില്ലല്ലോ. Malayalam, ഇംഗ്ലീഷ്, ഉറുദു എല്ലാം ഞാൻ വായിച്ചിട്ടുണ്ടടാ. ഇങ്ങനൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഏത് ഭാഷ ഇത് വിത്തക?
ബറ്റാലിയൻ ബിട്ടേക്ക.
ഓ, അത് ഇനി വേണം എനിക്ക് പഠിച്ചെടുക്കാൻ.
ഇതാണ് കൊണ്ട ഗോപാലിലെ എനിക്കിഷ്ടപ്പെട്ട കാര്യം. ഇത്രയും കാലം പുരോഗമിച്ചിട്ടും എന്ത് നന്നായിട്ടാ Malayalam പറയുന്നത്. വീട്ടിൽ പോയിട്ടേ നല്ല ചിക്കൻ എടുത്തു വെച്ച് അത് നല്ലൊരു ചട്ടിയിലോട്ട് എടുത്തു വെച്ച് മുളകില്ലേ നമ്മുടെ മുളക്, അതിട്ട് ഇഞ്ചി ഇടിച്ച് അതിലിട്ട്
ഉം, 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 ഉം. ആ. എടാ തങ്കക്കുടമേ, അതിലൊരു രണ്ട് സ്പൂണ് കുങ്കുമപ്പൂ ഇടറാ. അല്ലല്ല, മൂന്ന് സ്പൂൺ ഇട്ടോ.
ആ അതിലേക്ക് തന്നെ വന്നോണ്ടിരിക്കുന്നത്.
വരും വരും വരും, വന്നോണ്ടല്ലേ ഇരിക്കുന്നേ.
അതിലേക്ക് കുറച്ച് മസാലയും കൂടെ തൂകിയിട്ട് ഒരു കലക്ക് കലക്കി അതിൽ രണ്ടേ രണ്ട് ഡ്രോപ്പ്
ഏ, തേനാണോ? ഉം.
വിഷം ചേർത്ത് അവനെ കൊല്ലണോടാ.
മോനെ വിത്തക, എന്താടാ നിന്റെ പ്രശ്നം? ഞാനൊരു മിണ്ടാപ്രാണിയല്ലേടാ, വണ്ടിന്റെ മുകളിലോനെ.
ഒരു ക്വാർട്ടർ പറ, അത് കഴിഞ്ഞു മതി ഫീലിങ്സൊക്കെ.
കോട്രാ.
ഏ എന്താടാ ഇങ്ങനെ നോക്കുന്നേ? നിന്നെ നോക്കണം, നിനക്കായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണം. ഒരു ഹാഫ് തന്നെ പറ.
വിത്തക, പള്ളീന്ന് ശമ്പളം കിട്ടിയിട്ടില്ലടാ. ഞാനോ കാശും എടുത്തിട്ട് വന്നിട്ടുമില്ല.
എ ടി എം കാർഡില്ലേ, അതൊക്കെ വന്നോളും. ഒരു ഫുള്ള് പറയടാ, പറ്റുന്നില്ലടാ. എടാ പറയടാ, ഞാൻ മാത്രം പറഞ്ഞാൽ മതിയോ? നിനക്കൊക്കെ വേണ്ട.
ഛെ. ഓ ശല്യം. എവിടെ പോയാലും പിന്നാലെ വന്ന് ഡാൻസ് കളിച്ച് ശല്യപ്പെടുത്തുക.
നീ ഒന്ന് ക്ഷമിക്ക്, അവനെ ഞാൻ നോക്കിക്കോളാം.
ഹലോ. ഏ കുമാർ, നിന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടിന്റെ പുറകെ ആവശ്യമില്ലാതെ കറങ്ങിക്കൊണ്ടിരിക്കുക. അവനോട് മര്യാദക്കിരിക്കാൻ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവൻ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും. ചുമ്മാ തലയാട്ടിക്കൊണ്ടിരിക്കണ്ട, ഞാൻ ഫോൺ വെക്കോ.
എന്താടാ ഇവന്മാർ ഇങ്ങനെ ചെയ്യുന്നേ? അവള് വെറുതെ ബഹളം വെക്കുക.
ഇവൻ എന്താ ഇപ്പോ? ഹലോ.
എടാ ചൊറി പിടിച്ച മെനകെട്ടവനെ, നീ അവിടെ എന്ത് കാണിച്ചുകൊണ്ടിരിക്കടാ? എന്റെ കണ്ണിലെങ്ങാനും പെട്ടെന്ന് നിന്റെ തലേനടിച്ചു പൊളിക്കും. മനസ്സിലാടാ ചൊറിയമ്പുഴു.
ഓക്കേ.